തീവ്രവാദത്തിനും ഭീകരതയ്ക്കുമെതിരായ പോരാട്ടം ഏതെങ്കിലും മതത്തിനെതിരല്ലെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പ്രസ്താവിച്ചു. അബുദാബിയിൽ വെള്ളിയാഴ്ച ആരംഭിച്ച ഇസ്ലാമിക രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ 44-ാം സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു സുഷമ സ്വരാജ്. ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നും സുഷമ സ്വരാജ് ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം സുഷമ സ്വരാജ് ഇസ്ലാമിക രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പാകിസ്ഥാന്റെ പേര് പറയാതെ തന്നെ പാകിസ്ഥാന് എതിരായ കടുത്ത വിമർശനമാണ് സുഷമ ഉന്നയിച്ചത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടം ഏതെങ്കിലും മതത്തിന് എതിരെയല്ല, ഒരു മതവും തീവ്രവാദത്തെ അനുകൂലിക്കുന്നുമില്ല. ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നും സുഷമ സ്വരാജ് ആവശ്യപ്പെട്ടു. ഇസ്ലാമിക രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ദൃഢമായി എന്നും സമ്മേളനത്തിൽ സുഷമ സ്വരാജ് പറഞ്ഞു. സമ്മേളനത്തിന് മുൻപ് ഇസ്ലാമിക രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുമായി സുഷമ സ്വരാജ് പ്രത്യേക ചർച്ചയും നടത്തി. പാകിസ്ഥാൻ അതിർത്തി കടന്നു നടത്തുന്ന ഭീകരവാദവും പ്രവർത്തനവും അവസാനിപ്പിക്കാതെ മേഖലയിൽ സമാധാനമുണ്ടാകില്ല എന്ന് സുഷമ സ്വരാജ് പറഞ്ഞു. ഭഗവത്ഗീതയിലെയും ഖുറാനിലെയും സൂക്തങ്ങൾ ഉദ്ധരിച്ചായിരുന്നു സുഷമയുടെ പ്രസംഗം. ബലാക്കോട്ടിലെ ഭീകരത്താവളം ആക്രമിച്ചതിന്റെ പേരിൽ സമ്മേളനത്തിൽ നിന്ന് ഇന്ത്യയെ ഒഴിവാക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇന്ത്യയെ ക്ഷണിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്നും നാളെയും നടക്കുന്ന സമ്മേളനം ബഹിഷ്കരിക്കുമെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറൈഷി അറിയിച്ചു. അതിഥിയായി സുഷമ സ്വരാജിനെ ക്ഷണിച്ച സാഹചര്യത്തിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന് ഖുറൈഷി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അറിയിച്ചു. UAE വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al നഹ്യാനാണ് ഇസ്ലാമിക സഹകരണ സംഘടനാ സമ്മേളനത്തിന് ഇന്ത്യയെ ക്ഷണിച്ചത്. പാകിസ്ഥാൻ അംഗമായ OICയുടെ അബുദാബിയിലെ സമ്മേളനത്തിലെ അതിഥി രാഷ്ട്രമാണ് ഇന്ത്യ. 18.5 കോടിയിലധികം ഇസ്ലാം മതവിശ്വാസികൾ ജീവിക്കുന്ന ഇന്ത്യയെ സമ്മേളനത്തിലേക്ക് UAE പ്രത്യേകം ക്ഷണിക്കുകയായിരുന്നു. ഇതൊരു വലിയ ബഹുമതിയാണെന്നും അബുദാബിയിൽ നടക്കുന്ന ഈ യോഗത്തിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പങ്കെടുക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ഭീകരവാദത്തിനെതിരെ OIC രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനുള്ള അവസരം ഇന്ത്യ പ്രയോജനപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. അതേസമയം കാശ്മീരിൽ ഭീകരാക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്തണമെന്നാണ് ഗൾഫ് രാജ്യങ്ങളുടെ നിലപാട്. അതേസമയം സുഷമയെ യോഗത്തിന് വിളിച്ചത് മഹത്തായ സംഭവം പോലെ സർക്കാർ കൊട്ടിഘോഷിക്കുന്നതിൽ കോൺഗ്രസ് അത്ഭുതം പ്രകടിപ്പിച്ചു. പൊതുജനങ്ങളെ കബളിപ്പിക്കാനുള്ള ഒരടവാണ് ഈ അത്യാഹ്ലാദമെന്ന് പാർട്ടി വക്താവ് ആനന്ദ് ശർമ്മ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ മുസ്ലിം ജനങ്ങളുടെ വലിപ്പം കണക്കിലെടുത്ത് ഇന്ത്യയെ OIC പൂർണ്ണ അംഗമായി സ്വീകരിക്കണമെന്നും അല്ലാത്ത പക്ഷം സമ്മേളനത്തിൽ പങ്കെടുക്കുകയില്ലെന്നുമായിരുന്നു ഇന്ത്യയുടെ വർഷങ്ങളായുള്ള നയമെന്ന് UPA സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രി കൂടിയായിരുന്ന ആനന്ദ് ശർമ്മ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.